സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് എൽ സി എമ്മും എച്ച് സി എഫും കൂടെ ഇൻറ്റു ചെയ്യുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരു ഫോർമുല ഉണ്ട്. ഒരു സംഖ്യ നമുക്ക് നൂറ്റി എൺപത്തൊമ്പതും തന്നിട്ടുണ്ട്. അറിയാത്ത സംഖ്യയ്ക്ക് എക്സ് എന്ന് കൊടുക്കുന്നു. അത് രണ്ടും കൂടെ ഗുണിക്കുന്നത് അതിന്റെ എൽ സി എം എത്രയാണ്? രണ്ടായിരത്തി എഴുപത്തൊമ്പത് ഇൻറ്റു എച്ച് സി എഫ് ഉസാഘ എത്രയാണ്? ഇരുപത്തേഴ്. ഈ ഫോർമുലയാണ്. രണ്ട് സംഖ്യകളാണ്. ഒരു സംഖ്യ നൂറ്റി എൺപത്തൊമ്പത്, അടുത്ത അറിയാത്ത എക്സ്. അപ്പോൾ എക്സ് കാണാൻ ഇരു രണ്ടായിരത്തി എഴുപത്തൊമ്പത് ഗുണം ഇരുപത്തേഴ് കൂടെ കിടക്കുന്ന നൂറ്റി എൺപത്തൊമ്പത് ഇട്ട് ഹരിക്കുന്നു. ഇവിടെ ഒൻപത് ടു മൂന്ന് ഇരുപത്തേഴ്. ഇത് ഒൻപത് കൊണ്ട് കട്ട് ചെയ്ത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ പതിനെട്ട് കിട്ടും. അപ്പോൾ രണ്ട് ഇരുപത്തൊന്ന് കിട്ടും. പിന്നെ ഈ മൂന്നും ഇരുപത്തൊന്നും കൂടെ വെട്ടുക, ഏഴ് വരും. രണ്ടായിരത്തി എഴുപത്തൊമ്പത് ബൈ ഏഴ്, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരും ഉത്തരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി. സംഖ്യകളുടെ ഗുണന സംഖ്യ നൂറ്റി എൺപത്തൊമ്പത് ഇൻറ്റു അറിയാത്ത എക്സ് എന്ന് കൊടുക്കുന്നു. H C F L C എഫും കൂടെ ഗുണിക്കുന്നു. എക്സ് എന്ന് പറയാൻ കൂടെ കിടന്ന് നൂറ്റി എൺപത്തൊമ്പത് ഇട്ട് ഹരിക്കുന്നു. അതായത് ഇത് കട്ട് ചെയ്യുന്നു ഒമ്പത് വെച്ചിട്ട്, പിന്നെ മൂന്ന് ഏഴ് ഇരുപത്തൊന്ന്, ഇതിനെ ഹരിക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വരും ഉത്തരം.